ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് മുറ്റത്ത് നിന്ന് പ്ലാവിൽ ഒരു ചക്ക ഇടാൻ വേണ്ടിയുള്ള പ്ലാനിലാണ് കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ ഇടാനായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം കുറേ നേരം കുത്തിയതിന് ശേഷം കേട്ടോ ആ കമ്പ് വെച്ചൊന്ന് വീണത്. അപ്പം നമ്മൾ അതിനറ്റത്ത് അരിവായൊക്കെ വെച്ച് കെട്ടിയാണ് വിട്ടത്. അപ്പം നന്നായിട്ടത് മൂത്തായിരുന്നു. കൂഴച്ചക്കയാണ്, അതുകൊണ്ട് പഴുത്ത് കഴിഞ്ഞാൽ അത് താഴെ വീണ് മുഴുവൻ അവിടെ മുഴുവൻ നാശമാകും. അതുകൊണ്ടാണ് നേരത്തെ ഇട്ടത്. അത് മുറിക്കാനായിട്ട് കോടാലി എടുക്കാനുള്ള മടി കാരണം വാക്കത്ത് വെച്ച് മുറിച്ച് കുറച്ച് പാടായിരുന്നു. പച്ചച്ചക്ക മുറിക്കാൻ എല്ലാവർക്കും അറിയാലോ, പച്ചച്ചക്ക മുറിക്കാൻ ഇച്ചിരി പാടാണ്. അങ്ങനെ അത് മുറിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അത് അടത്തി വെച്ചു. രണ്ട് പാത്രം നിറയെ ചക്ക കിട്ടി. ആ അപ്പം ഞങ്ങളത് കുറച്ചെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വറക്കാനായിട്ട് ഈ ചക്ക മൂത്ത ചക്ക കൊള്ളത്തില്ലെന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. വറുത്ത് ആ സമയത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല ചക്ക വറുത്തതൊക്കെ ആയിരുന്നു. പക്ഷേ അത് വെച്ച് കഴിയുമ്പോഴത്തേക്കും അത് ചുങ്ങി ചുങ്ങി പോകും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ അതുകൊണ്ട് ചക്ക വറുത്തത് അത്ര അങ്ങോട്ട് ശരിയായില്ല, അത് ഇച്ചിരി ഫ്ലോപ്പായി പോയി എന്ന് തന്നെ പറയാം. പിന്നെ ബാക്കിയുള്ളത് വെച്ച് ഞങ്ങൾ ചക്ക വേവിച്ചു. അങ്ങനെ ചക്ക വറുത്തതും ചക്ക വേവിച്ചതും അങ്ങനെ മുഴുവൻ ഒരു ചക്ക പരിപാടികളായിരുന്നു അന്നത്തെ ദിവസം. കുറേ ചക്കക്കുരുവും കിട്ടി. ചക്കക്കുരു മാങ്ങയൊക്കെ വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാണ് ഇത്രയും വറുത്ത് ഞങ്ങൾ. ബാക്കി ഇത് വെച്ച് ഞങ്ങൾ ചക്ക വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.